Hello guys, welcome back to my channel. It's me Sani. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു H D bridal makeup കേട്ടോ. അതും സെൽഫായിട്ട് എങ്ങനെയാണ് H D bridal makeup അധികം ലെയറൊന്നും ചെയ്യാതെ, അധികം ഓവറാക്കാതെ, കേക്കി ലുക്കൊന്നും കിട്ടാത്ത ഒരു എച്ച് ഡി ലുക്കാണ് നമ്മൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. സെൽഫായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഹെയറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ബുദ്ധി കേട്ടോ. കാരണം ഹെയർ ചെയ്യുമ്പോൾ നമ്മൾ കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ മുഖത്തായിട്ട് ആ മേക്കപ്പിൻ്റെ ഫിനിഷിങ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഹെയർ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ ഫേസ് മേക്കപ്പൊക്കെ കിടക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഈസി ആയിരിക്കും. ഫ്രണ്ടിൽ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് ജസ്റ്റ് ബാക്കിൽ ഓപ്പൺ ആയിട്ട് കൊടുക്കുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അതിനായിട്ട് തന്നെ നമ്മൾ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിലേക്കുള്ള സെക്ഷൻ പാർട്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കിലേക്ക് ഒരു ക്രൗൺ കൊടുക്കുകയാണ്. ചെറിയ കുഞ്ഞ് ക്രൗൺ, ഓവർ പഫ് ചെയ്യുന്നില്ല, ഒരു കുഞ്ഞിത് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ആ ഒരു സെക്ഷൻ എടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് കോമ്പിങ് ചെയ്തിട്ട് spray, I mean setting spray അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ബാക്ക് കോമ്പ് ചെയ്തത് ഫിക്സ് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ജസ്റ്റ് താത്തിയിട്ട് നമ്മൾ ക്രോസ് ആക്കിയിട്ടാണ് സ്ലൈഡ് കുത്തി കൊടുക്കുന്നത്. സ്ലൈഡ് ക്രോസ് ആക്കി കുത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് സെക്യൂർ ആയിട്ട് ഹെയർ അവിടെ കിടക്കും കേട്ടോ. Then അവിടെയാണ് നമ്മൾ മാട്ടി ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. മാട്ടി ഇതുപോലെ തന്നെ ആ ഒരു പഫിൽ പഫ് ഏരിയയിൽ നമ്മൾ ക്രോസ് ആക്കിയിട്ട് ആണ് പിന്നെ ഇത് കൊടുക്കുക കേട്ടോ. ഇത് ചരട് കെട്ടിയിട്ടൊക്കെ ഹൈഡ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും, പക്ഷേ അതിനൊക്കെ ഒരു ഹെൽപ്പ് നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ആരുടെ ഹെൽപ്പില്ല, നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ സെൽഫായിട്ട് ചെയ്യില്ലേ. അപ്പോൾ ആരുടെ ഹെൽപ്പ് കൂടാതെ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ശേഷം രണ്ട് സൈഡിലേക്കും പഫ് ചെയ്യാനുള്ള നമുക്ക് ആ ഏരിയാസിൽ സെക്ഷൻ സെക്ഷൻ ആക്കി എടുത്തിട്ട് ബാക്ക് കോമ്പ് ചെയ്തിട്ട് സെറ്റിംഗ് സ്പ്രേ അടിക്കും കേട്ടോ. ഞാനിവിടെ ഗാറ്റ്സ്ബിയുടെ സെറ്റിംഗ് സ്പ്രേ ആണ് അടിച്ചേക്കുന്നത്. നമ്മൾ ക്രിമ്പിങ് അങ്ങൊന്നും ചെയ്യാത്തതിനെ കാരണം കാരണം കൊണ്ട് തന്നെ ഈ back combing long last long last ചെയ്യാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ സെറ്റിംഗ് സ്പ്രേ അടിച്ച് സെറ്റ് ആക്കണമെങ്കിൽ അത് കുറച്ചും കൂടി ലോങ് ലാസ്റ്റ് ചെയ്യാൻ നിൽക്കുകയും ചെയ്യും, കുറച്ചും കൂടി എന്താ പറയുക ഫിനിഷിങ് കിട്ടും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്ന അങ്ങനെ രണ്ട് സെക്ഷൻ ചെയ്യുന്നുണ്ട്. ഇനി ഫ്രണ്ടിലേക്ക് നമുക്ക് മുടി തൂക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ചെറിയ മുടിയൊക്കെ നമുക്ക് മുന്നിലേക്ക് മുന്നിലേക്ക് ആക്കിയിടാം കേട്ടോ. Then ഞാൻ ചെയ്യാൻ പോണത് ഹെയർ എക്സ്റ്റൻഷൻ വെക്കുന്നുണ്ട്. നമുക്ക് ഓൾറെഡി അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഹെയർ ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഹെയർ എക്സ്റ്റൻഷൻ വെക്കേണ്ട ആവശ്യം വരില്ല. പക്ഷെ എനിക്ക് വലിയ തിക്നെസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ വെക്കുന്നത്. ഇങ്ങനെ ജസ്റ്റ് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്രോസ് ആയിട്ട് സ്ലൈഡ് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഫ്ലവർ ഞാൻ സെറ്റ് ചെയ്തു. ഞാൻ ഫ്ലവർ സെറ്റ് ചെയ്ത് ഉള്ളിലൂടെ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവറാണ്, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫേസ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം ഒരു ടോണർ, ഞാനവിടെ യൂസ് ചെയ്യുന്നത് പിൽഗ്രിമിൻ്റെ ടോണർ കേട്ടോ. അത് കഴുത്തിലും മുഖത്തൊക്കെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക അടിച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട്. എംബ്രോലൈസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്, നല്ല ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയ സൂപ്പർ മോയ്സ്ചറൈസർ ആട്ടോ. ഞാൻ തന്നെയാണ് ഐ പ്രൈമറായിട്ടും യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് പുരുകം വരച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പി എസ് സിൻ്റെ ഒരു I shadow I shadow അല്ല സോറി ഐബ്രോ പാലറ്റിൽ നിന്നാണ് നമ്മൾ പുരുകത്തിൻ്റെ ഷെയ്ഡ് എടുക്കുന്നത്. ഞാനൊരു ഒരു കുഞ്ഞ് ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഓൾറെഡി പുരുകം ത്രെഡ് ചെയ്യാത്തതിനെ കൊണ്ട് തന്നെ ഒരുപാട് വരച്ചിട്ട് ബോറാക്കി എടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ലൈറ്റായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം കൺസിലർ ഉപയോഗിച്ച് ഒന്ന് ഷേപ്പൻ ചെയ്യുന്ന ഉള്ളൂ കേട്ടോ. നമുക്കിനി ഐ ഷാഡോ അപ്ലൈ ചെയ്യണം. അതിന് മുമ്പായിട്ട് നമ്മുടെ കണ്ണ് നമ്മളൊന്ന് കൺസീൽ ചെയ്യണം. കണ്ണിൽ ഓവർ കറുപ്പൊക്കെ ഒന്ന് മാറാൻ നമുക്ക് കൺസീൽ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ കൺസീൽ ചെയ്യണ്ടെന്നുള്ളവർക്ക് നല്ല ഹൈ കവറേജ് ഉള്ള ഫൗണ്ടേഷൻ ആണെങ്കിൽ I mean foundation തന്നെ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം കൺസീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ എന്താ പറയുക, നമ്മുടെ I shadow ഒന്ന് നല്ല നമ്മളെ കളേഴ്സൊക്കെ നല്ല എടുത്ത് കാണിക്കാൻ നല്ല നന്നായിരിക്കും. അപ്പോൾ ഞാൻ ഒരു കണ്ണിനെ പറ്റിയൊരു കണ്ണ് നമ്മുടെ കണ്ണിന് മാച്ച് ഒരു കൺസീലർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കൺസീൽ ചെയ്യുന്നുണ്ട്. തന്നെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഐബ്രോയും ഡിഫൈൻ ചെയ്ത് കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഒരു സെറ്റിംഗ് പൗഡർ എടുത്തിട്ട് നമ്മുടെ ഈ ഏരിയ നന്നായിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഒരു ഐഷോയുടെ പാലറ്റ് എടുത്തിട്ട് നമുക്ക് I makeup start ചെയ്യാം. ഞാനൊരു പിങ്ക് കളർ എടുത്തിട്ടാണ് നമ്മുടെ ക്രീസ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് രണ്ട് കണ്ണും സെയിം ആക്കി ചെയ്തതിന് ശേഷം ഞാൻ ഈ ഔട്ടർ വീല് നമ്മളെടുത്ത പിങ്കിനേക്കാളും ഒന്നും കൂടി എന്താ ഡാർക്കായിട്ടുള്ള പിങ്ക് റോസ് കളർ എടുത്തിട്ട് ഔട്ടർ വീല് ഞാൻ നന്നായിട്ട് വരച്ച് അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം ഇന്നർ കോർണർ ടു ഐലിഡ് വരെ ഞാൻ അപ്ലൈ ചെയ്യുന്നത് രണ്ട് ഗ്ലിറ്ററി ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ്. ഞാനത് ലാസ്റ്റാണ് കാണിക്കുക, ലാസ്റ്റ് ഈ ഷെയ്ഡൊക്കെ ഞാൻ കാണിക്കുന്നത് കേട്ടോ.
ഇതാ ഈ ഒരു ഷെയ്ഡ്സാണ് നമ്മളതിൽ I മേക്കപ്പിന് യൂസ് ചെയ്തിട്ടുള്ളത്. ഇൻഗ്ലോട്ട് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ കാജൽ എടുത്തിട്ടാണ് ഞാൻ I make I sorry I കണ്ണെഴുതുന്നത്. നന്നായിട്ട് വാലിട്ട് കണ്ണെഴുതുന്നുണ്ട്. നമ്മളെ ഹിന്ദു ബ്രൈഡ്സിന് ഏറ്റവും എന്താ പറയുക എടുത്ത് കാണിക്കാൻ ഏറ്റവും താല്പര്യപ്പെടുന്നത് ഈ ഒരു ഐസാണ്. അപ്പോൾ നല്ല കണ്ണ് നല്ല വാലിട്ട് തന്നെ കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. നമ്മളിന്ന് ഫേസ് മേക്കപ്പ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടോണറും മോയ്സ്ചറൈസറും നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തു. ഇന്നൊരു ഗ്ലോ ഓയിലാണ്, ഫേസ് ഗ്ലോ ഓയിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ശേഷം ഞാൻ ഡയറക്റ്റ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണ്. നല്ല കവറേജ് ഉള്ള ഫൗണ്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് കൺസീലറിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഒരു വിധത്തിലുള്ള മുഖത്തുള്ള കുത്തും കോമയൊക്കെ ഈ ഫൗണ്ടേഷൻ കവർ ചെയ്യും കേട്ടോ. എത്രത്തോളം പ്രൊഡക്ട്സ് കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കേക്കി ലുക്ക് കിട്ടാനുള്ള ചാൻസ് കുറവായിരിക്കും. Then ഞാൻ ഈ ഫൗണ്ടേഷൻ കഴുത്തിലും ചെവിയിലും മുഖത്തും ഒക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. ബ്യൂട്ടി ബ്ലെൻഡറോ അല്ലെങ്കിൽ ബ്രഷോ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഒരു ബ്രഷാട്ടോ. Then ഒരു സെറ്റിംഗ് പൗഡർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഫേസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഒരു മൂക്കിൻ്റെ ഷേപ്പ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം മൂക്കിൻ്റെ ഷേപ്പ് പോയപ്പോൾ മൂക്കിൻ്റെ ഷേപ്പ് വരുത്താൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കോണ്ടോറിങ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ലൈറ്റ് കോണ്ടോറിങ് ആണ് ചെയ്യുന്നത്. ഈ മൂക്കിന് മാത്രമാണ് ഞാൻ കോണ്ടോറിങ് ചെയ്യുന്നത്. ഫേസ് നമുക്ക് ഓവർ ചബി ഫേസ് ഒക്കെ ഉണ്ടെങ്കിലാണ് കവിൾ കുറയ്ക്കാനൊക്കെ നമുക്ക് ഫേസിൽ കോണ്ടോ കോണ്ടോറിങ് ചെയ്യാം. നമ്മുടെ എന്താ പറയുക, ഈ ചീക്ക് ബോണൊക്കെ കുറച്ച് ഓവറായി തൂങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാൻ നമുക്ക് കോണ്ടോറിങ് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ മൂക്കിൽ മാത്രമാണ് കോണ്ടോർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കിനി ബ്ലഷ് ഇടാം കേട്ടോ. ബ്ലഷ് നമ്മൾ ഡയറക്റ്റ് ബ്രഷ് കൊണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ എടുത്തിട്ട് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യരുത്. ടാപ്പ് ചെയ്യണം. ശേഷം നമ്മുടെ കയ്യിലൊന്ന് വരയ്ക്കണം. ബ്ലഷ് പെട്ടെന്ന് ഓവറായിട്ട് ആവാൻ ചാൻസ് ഉണ്ട്. കയ്യിൽ വരച്ചതിന് ശേഷമാണ് നമ്മൾ ലാസ്റ്റാണ് ഫേസിലിടേണ്ടത്. അങ്ങനെയാണെങ്കിൽ നാച്ചുറൽ ഫിനിഷിങ്ങിൽ ഓ പ്രൊഡക്ട്സ് ഓവറാവാതെ നമ്മുടെ ഫേസിൽ കിടക്കും. അപ്പോൾ നമുക്ക് എവിടേക്ക് എവിടേക്കൊരു പിങ്കിഷ് ടോൺ ടിൻറ്റ് വേണം അവിടെയൊക്കെ നമുക്ക് ബ്ലഷ് അപ്ലൈ ചെയ്യാം. നമുക്കിനി ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാം. ഹൈലൈറ്റർ നമുക്ക് ചീക്ക് ബോണിൽ, പിന്നെ നമ്മുടെ ലിപ്പിൻ്റെ കുറച്ച് മുകളിൽ, നോസിൻ്റെ ബ്രിഡ്ജിൽ, പിന്നെ ഐബ്രോ കോർണറിൽ, I കോർണറിലൊക്കെ നമുക്ക് ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാം. നമുക്ക് എവിടെയൊക്കെ ഹൈലൈറ്റർ എടുത്ത് കാണിക്കണം അവിടെയൊക്കെ നമുക്ക് ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാം.
Then നമുക്ക് ലാസ്റ്റായിട്ട് ലിപ് കളർ അപ്ലൈ ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ നമ്മൾ ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കണം. ഞാൻ ഒരു ലൈറ്റ് റോ ലൈറ്റല്ല ഒരു ഡാർക്ക് റോസ് കളർ ഉപയോഗിച്ചിട്ട് ലിപ് ലൈൻ ചെയ്തിട്ടുണ്ട്. ശേഷം ഞാൻ മൂന്ന് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് അപ്ലൈ ചെയ്യുന്നത്, മൂന്ന് ഷെയ്ഡ്. ഫസ്റ്റ് വന്നിട്ട് ഒരു വയലറ്റ് ഷെയ്ഡും ഡാർക്ക് വയലറ്റ് ഷെയ്ഡും, then ഒരു എന്താ എന്താ പറയുക പീച്ച് ഷെയ്ഡും, പിന്നെ ഒരു ലൈറ്റ് റെഡ് ഷെയ്ഡും. ഞാൻ ഈ മൂന്ന് കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. Then ഒരു സെറ്റിംഗ് സ്പ്രേ ഉപയോഗിച്ച് നമ്മുടെ മുഖം ഒന്ന് സെറ്റ് ചെയ്യും, ഫേസ് മേക്കപ്പ് ഒന്ന് സെറ്റ് ആയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മൾ സാരി ഒന്ന് വൃത്തിയായി കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുഞ്ഞാക്ക് പാൽ കൊടുക്കാൻ പോയതിനെ കൊണ്ട് തന്നെ സാരി തീരെ പെർഫെക്ഷൻ ഇല്ലായിട്ടാണ് കിടന്നിരുന്നത്. I mean even ഫോട്ടോഷൂട്ടിൻ്റെ ഇടയിൽ ഞാൻ കുഞ്ഞാവിനെ ഉണരുമ്പോൾ കുഞ്ഞാവിനെ ഉറക്കാനൊക്കെ പോയതിനെ കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സാരി ഡ്രസ്സിങ് ഡ്രസ്സ് ഡ്രസ്സൊക്കെ ചുളുങ്ങിയിരുന്നു. Then നമുക്ക് ഓർണമെൻറ്റ്സ് ആഡ് ചെയ്യട്ടെ അതിലേക്ക്. പിന്നെ അതിലേക്ക് ഞാനത് ഇങ്ങനത്തെ ഒരു മൂക്കുത്തി ഞാൻ ഇട്ട് നോക്കി. പക്ഷെ എനിക്കത് വലിയ ഭംഗി തോന്നിയില്ല. എന്തോ ഒരു ഒരു ഇംപെർഫെക്ഷൻ പെർഫെക്ഷൻ അല്ല, ഒരു ഭംഗി മുഖത്തൊരു എക്സ്ട്രാ ആഡ് ചെയ്ത പോലെ തോന്നിട്ടോ. നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നി ഫ്രണ്ടിലത്തെ ആ ഹെയർ ജസ്റ്റ് സ്ട്രൈറ്റനായി കിടക്കുന്നതിനെക്കാട്ടി നല്ല ഒന്ന് കേളി ആവണമെങ്കിൽ മുഖം ഒന്നുകൂടി എന്താ പറയുക ഒന്ന് തുടുത്ത് നിൽക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കേൾ ചെയ്തേക്കാം കേട്ടോ. ഫ്രണ്ടത്തെ ആ നമ്മുടെ മുഖം ഫേസിക്ക് ഫേസിക്ക് എക്സ്പോസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഹെയർ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. It's me Sani, bye.